രാമായണം താടകാവധം. വിശ്വാമിത്രനെ അനുഗമിച്ച ശ്രീരാമനും ലക്ഷ്മണനും വനമാർഗത്തിലൂടെ യാത്ര ചെയ്യുന്നു. ഇവിടെയാണ് താടക വാസം ചെയ്യുന്നതും സത്യപഥത്തെ ഭംഗിപ്പിക്കുന്നതും. സ്ത്രീയെന്നതുകൊണ്ട് താടകയെ തല്ലാൻ ശ്രീരാമൻ ആദ്യം മടിക്കുന്നു. താടക ദാരുണമായ ഒരു രൂപത്തിൽ കാടിൽ നിന്ന് പുറപ്പെട്ടെത്തുന്നു. ധർമ്മസംരക്ഷണത്തിനായി ശ്രീരാമൻ താടകയെ ലക്ഷ്യമാക്കി ബാണം തുറക്കുന്നു. അധർമ്മം തകർത്ത് താടക വീഴുന്നു. കാട് വീണ്ടും ശാന്തമാകുന്നു. മഹർഷി വിശ്വാമിത്രൻ ശ്രീരാമനെ അനുഗ്രഹിക്കുന്നു. ധർമ്മവീരനായി അദ്ദേഹം മാറുന്നു. ദേവതകൾ ദിവ്യായുധങ്ങൾ ശ്രീരാമന് സമർപ്പിക്കുന്നു. ധാർമ്മിക യോദ്ധാവായി അദ്ദേഹം ഉയർന്നു.